അടുത്ത കുറച്ച് നിമിഷങ്ങളിൽ ഈ ആഗോള സുവിശേഷ പരിപാടിയിൽ നിന്ന് നമുക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ കഴിയുക എന്ന് ഞങ്ങൾ ചില നേതാക്കളോട് ചോദിച്ചു.
ശരി, വൺ വോയ്‌സ് ഇരുപത്തിയേഴ് എന്നത് നമ്മുടെ അഡ്വെന്റിസ്റ്റ് കുടുംബത്തോടുള്ള ആഹ്വാനമാണ്, യേശുവിലുള്ള നമ്മുടെ പ്രത്യാശ പങ്കിടുന്നതിൽ ഐക്യപ്പെടുക. അതേസമയം, എല്ലാ വിശ്വാസികളും എല്ലാ സഭകളും എല്ലാ ശുശ്രൂഷകളും പങ്കെടുക്കുമെന്ന് നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയും, എന്നാൽ എല്ലായ്പ്പോഴും ഒരേ വാക്കുകളോടെയല്ല, മറിച്ച് എല്ലായ്പ്പോഴും ഒരേ സന്ദേശത്തോടെ. യേശുവിനെ നമ്മുടെ രക്ഷകനായും യേശുവിനെ നമ്മുടെ പ്രത്യാശയായും പങ്കിടുക എന്നതാണ് ഞങ്ങളുടെ സ്വപ്നം. പാസ്റ്റർ കോഹ്ലർ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ നിമിഷത്തിന്റെ ശക്തി സങ്കൽപ്പിക്കുക. എല്ലാ ഭാഷയിലും സംസ്കാരത്തിലുമുള്ള ദശലക്ഷക്കണക്കിന് ശബ്ദങ്ങൾ എല്ലാം ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുന്നു. വെളിപാട് അനുപാതം പതിനാല് is to ആറ് നമ്മോട് പറയുന്നു, അപ്പോൾ ഭൂമിയിൽ വസിക്കുന്നവരോടും എല്ലാ ജനതയോടും ഗോത്രത്തോടും ഭാഷയോടും ജനങ്ങളോടും പ്രസംഗിക്കാൻ നിത്യസുവിശേഷം കൈവശം വെച്ചുകൊണ്ട് സ്വർഗത്തിന്റെ നടുവിൽ പറക്കുന്ന മറ്റൊരു ദൂതനെ ഞാൻ കണ്ടു. വൺ വോയ്‌സ് ഇരുപത്തിയേഴ് ഇന്റെ അർത്ഥം അതാണ്, റിക്ക്. ഇതാണ് ഇതിനെ വളരെ ആവേശകരമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിൽ എല്ലാ അഡ്വെന്റിസ്റ്റ് മാധ്യമ സ്ഥാപനങ്ങളും എല്ലാ പ്രാദേശിക സഭകളും ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികളും എല്ലാവരും മൂന്ന് മാലാഖമാരുടെ സന്ദേശങ്ങൾ ഒരുമിച്ച് പങ്കിടുന്നു. ബ്രസീലിലെ ഒരു അംഗം, കെനിയയിലെ ഒരു പള്ളി, മംഗോളിയയിലെ ഒരു ചെറിയ സംഘം, വ്യത്യസ്ത ശബ്ദങ്ങളും വ്യത്യസ്ത സമീപനങ്ങളും, എന്നാൽ ഒരു കുടുംബം പ്രത്യാശയുടെ ഒരേ ശബ്ദത്തോടെ സംസാരിക്കുന്നു. കാരണം നിങ്ങൾ ലോകമെമ്പാടും നോക്കിയാൽ എല്ലാവർക്കും പ്രത്യാശ ആവശ്യമാണ്. എല്ലാവർക്കും യേശുവിനെ ആവശ്യമാണ്. രക്ഷകന്റെ വരവിൽ പ്രത്യാശ നിറഞ്ഞ ഒരു സഭയാണ് നമ്മൾ. പ്രത്യാശ ഇവിടെ ആരംഭിക്കുന്നതിനാൽ അവരെ ഈ പ്രത്യാശയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഞങ്ങളുടെ ജോലി.
അടുത്ത കുടുംബം ദൈവം ജിം ഹോവാർഡിനൊപ്പം ഈ ദർശനം എങ്ങനെ കൊണ്ടുവരുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കും. സ്വാഗതം ജിം. കർത്താവ് ഇത് എങ്ങനെ ചെയ്യുന്നുവെന്ന് ഞങ്ങളോട് പറയൂ. ശരി, ഇത് ഒരു ബോർഡ് റൂമിൽ ആരംഭിച്ചതല്ല. പ്രാർത്ഥനാ യോഗങ്ങളിലും സംഭാഷണങ്ങളിലുമാണ് ഇത് ആരംഭിച്ചത്. അവിടെ നമ്മുടെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാലോ? ഹോപ്പ് ചാനൽ ഇതിനകം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇൽ ഒരു ആഗോള മാധ്യമ സുവിശേഷ പരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. അതുപോലെ തന്നെ വ്യക്തിഗത ശുശ്രൂഷകളും ശുശ്രൂഷാ പ്രവർത്തനങ്ങളും. അപ്പോൾ ഇത് ഞങ്ങൾ ഇപ്പോൾ പുറത്തിറക്കുന്ന ഒരു പരിപാടിയല്ല. എല്ലാവരെയും ചേരാൻ ഞങ്ങൾ വിളിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ. ഈ സമയത്തെ ഇത്ര സവിശേഷമാക്കുന്നത് എന്താണ്? പാസ്റ്റർ ഫിൻലി.
ഇതൊരു പ്രത്യേക കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം യേശുക്രിസ്തുവിന്റെ സ്നാനത്തിന് രണ്ടായിരം വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. സ്വർഗം തുറന്ന പിതാവ്, ഇവൻ എന്റെ പ്രിയപുത്രൻ, അവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുമുതൽ യേശുവിന്റെ വരവിനെക്കുറിച്ചും അവന്റെ ആദ്യ വരവിനെക്കുറിച്ചും രണ്ടാം വരവിനെക്കുറിച്ചും ഞങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സഭയുടെ സന്ദേശം അതാണ്.
ഒരു ശബ്ദം ഇരുപത്തിയേഴ് എന്നത് ഞങ്ങളുടെ ആന്തരിക നാമം മാത്രമാണ്. ഈ വസന്തകാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുന്ന പ്രചാരണത്തിന്റെ പ്രമേയം ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കും, പക്ഷേ ആന്തരികമായി ഇത് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ശബ്ദം ഇരുപത്തിയേഴ് ദൗത്യമാണ്. ഞങ്ങളുടെ സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതുമാധ്യമ വിൽപ്പനയും ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നു.
ടോക്കിയോയുടെ ഹൃദയമായ ലണ്ടനിലെ ന്യൂയോർക്ക് പിക്കാഡിലി സർക്കസ്, തെക്കൻ പോളോ മെക്സിക്കോ സിറ്റി, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രധാന തലസ്ഥാനങ്ങളും ഞങ്ങളുടെ പൊതുപ്രചാരണത്താൽ പ്രകാശിതമാകുന്നു.
ഏറ്റവും ശക്തമായ മാധ്യമങ്ങളും ഞങ്ങൾ ഉപയോഗിക്കും. നിങ്ങളുടെ സ്വകാര്യ സോഷ്യൽ മീഡിയ ചാനലുകൾ, നിങ്ങളുടെ ഫേസ്ബുക്ക്, നിങ്ങളുടെ കസിൻസുള്ള ആ വാട്സാപ്പ് ഗ്രൂപ്പ്, നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകളും. ഓരോ പ്രദേശവും അവരവരുടെ സ്പീക്കറുകളെ തിരഞ്ഞെടുക്കും. ഞങ്ങൾ പാസ്റ്റർമാരെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഓൺലൈനിലും പള്ളികളിലും പ്രസംഗിക്കുന്ന സാധാരണ അംഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരം വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഏകീകൃത സുവിശേഷ പരിപാടിയായി ഇത് മാറിയേക്കാം.
ആരോടും അവരുടെ ദൗത്യം ഉപേക്ഷിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അവരോട് അവരുടേതായ രീതിയിൽ അത് അവരുടെ പ്രേക്ഷകർക്ക് വിപുലീകരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പ്രധാന കാര്യം ആധികാരികതയാണ്. നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക, പക്ഷേ അത് ഒരുമിച്ച് ചെയ്യുക, മനഃപൂർവ്വം ചെയ്യുക, എല്ലാം യേശുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾ ഇതിന്റെ താക്കോലാണ്. മാധ്യമ സ്ഥാപനങ്ങൾ ഓരോരുത്തരും അവരവരുടെ പങ്ക് നിർവഹിക്കണം. എന്നാൽ ഇത് ഓരോ അംഗത്തിലൂടെയും പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്വാധീനമാണ് ഇത് സജീവമാക്കുന്നത്. ചരിത്രത്തിലുടനീളം ഏതൊരു ആശയവിനിമയ ഉപകരണവും ഒരു ഉപകരണം മാത്രമാണ്. ദൗത്യത്തെ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണിത്, പക്ഷേ അത് ഒരിക്കലും ദൗത്യത്തെ മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ല. അതിനാൽ യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ ഈ സാങ്കേതിക ഉപകരണങ്ങളും സോഷ്യൽ മീഡിയയും അദ്ദേഹത്തിന്റെ പക്കലില്ലായിരുന്നു. ഒരു സോഷ്യൽ മീഡിയ സ്വാധീനകനായി അദ്ദേഹം ജെറുസലേമിൽ സ്വയം സ്ഥാപിച്ചില്ല. അദ്ദേഹം നമ്മോട് ഇടപഴകുകയായിരുന്നു. അദ്ദേഹം സഹതാപം പ്രകടിപ്പിക്കുകയായിരുന്നു. ആവശ്യങ്ങൾ നിറവേറ്റുകയായിരുന്നു. അദ്ദേഹം ആത്മവിശ്വാസം നേടുകയായിരുന്നു. തന്നെ പിന്തുടരാൻ അദ്ദേഹം ആളുകളോട് ആവശ്യപ്പെടുകയായിരുന്നു. ടോക്കിയോയിലെ സഭ നഗര ഏകാന്തതയിലും ക്രിസ്തുവിന്റെ സൗഹൃദത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചേക്കാം. നെയ്റോബിയിലെ സഭ കുടുംബ പുനഃസ്ഥാപനത്തിന് പ്രാധാന്യം നൽകിയേക്കാം. സാ പോളോയിലെ യുവാക്കൾ സംഗീതവും കലയും ഉപയോഗിച്ചേക്കാം. ലണ്ടനിലെ മുതിർന്ന പൗരന്മാർ പരമ്പരാഗത പ്രവചന സെമിനാറുകൾ നടത്തിയേക്കാം. അതേ യേശു, അതേ മാസം, അതേ പൊതുപ്രചാരണം, അതേ ദൗത്യം, എന്നാൽ ദശലക്ഷക്കണക്കിന് അതുല്യമായ ശബ്ദങ്ങളിലൂടെയും സൃഷ്ടിപരമായ സമീപനങ്ങളിലൂടെയും പ്രകടിപ്പിക്കപ്പെടുന്നു. ഐക്യം ഏകീകൃതമല്ല, അത് ഐക്യമാണ്. അതിനാൽ ഇത് ലളിതമായി വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, വികേന്ദ്രീകരണം. ഭരണത്തിന്റെ കാര്യത്തിൽ ഓരോ സ്ഥാപനത്തിനും അവരുടെ സമൂഹത്തെ ഏറ്റവും നന്നായി അറിയാമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇത് ഒരു മുകളിലേക്ക് താഴ്ന്ന സമീപനമല്ല. രണ്ടാമതായി, സന്ദർഭവൽക്കരണം. സുവിശേഷം നിങ്ങളുടെ സംസ്കാരത്തിന്റെ വസ്ത്രങ്ങൾ ധരിച്ച് ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ഹൃദയഭാഷ സംസാരിക്കുന്നു. ഒടുവിൽ മൂന്നാമതായി, സംയോജനം. ഇനി സിലോകളില്ല. സഭ ഒത്തുചേരുന്നു. ഇനി മത്സരമില്ല. പൂർണ്ണമായും സംയോജിപ്പിച്ചതും പരസ്പരം പൂർണ്ണമായും ആശ്രയിക്കുന്നതുമായ രീതിയിൽ സഭ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. അടുത്ത കുറച്ച് മാസങ്ങളിൽ ഞങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ ഡിവിഷൻ, യൂണിയൻ, കോൺഫറൻസ് നേതാക്കളുമായി പ്രവർത്തിക്കും. ദശലക്ഷക്കണക്കിന് ആളുകളെ ബൈബിൾ പഠിക്കാനും യേശുവിനെ പിന്തുടരാൻ തീരുമാനമെടുക്കാനും പ്രചോദിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എത്തിച്ചേരുന്നതിന് ഞങ്ങൾക്ക് പൂർണ്ണ അംഗപങ്കാളിത്തം ആവശ്യമാണെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധാത്മാവില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ.
വെറും ബഹളം മാത്രമായിരിക്കും. ധാരാളം പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ ചില നല്ല പരിപാടികൾ, പക്ഷേ പരിവർത്തനമില്ല. ഇപ്പോൾ പരിശുദ്ധാത്മാവ്, അത്ഭുതങ്ങൾ എന്നിവ ഉപയോഗിച്ച് നമ്മൾ ഒരു ആത്മീയ പ്രസ്ഥാനം ആരംഭിക്കേണ്ടതുണ്ട്. ലോകത്തെ കീഴ്മേൽ മറിക്കാൻ ആദിമസഭയെ ശക്തിപ്പെടുത്തിയ പെന്തക്കോസ്തിൽ വീണ അതേ പരിശുദ്ധാത്മാവിനെ നമുക്ക് ആവശ്യമാണ്. മറ്റെല്ലാം, മാധ്യമങ്ങൾ, സാങ്കേതികവിദ്യ, ഏകോപനം, ഇവ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. പരിശുദ്ധാത്മാവ് ശക്തിയാണ്. സ്വയം തയ്യാറെടുക്കുക. ദാനിയേലിലേക്കും വെളിപാടിലേക്കും മുഴുകുക. അഭിനിവേശം പകർച്ചവ്യാധിയായതിനാൽ നിങ്ങൾക്ക് ഇല്ലാത്തത് പങ്കിടാൻ കഴിയാത്തതിനാൽ വീണ്ടും യേശുവുമായി പ്രണയത്തിലാകുക.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ, നിങ്ങളുടെ കലണ്ടറിൽ അത് വട്ടമിടുക. അതിനായി പ്രാർത്ഥിക്കുക. അതിനായി തയ്യാറെടുക്കുക. നിങ്ങൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇത് എന്റെ പ്രിയപ്പെട്ട പുത്രനാണ് എന്ന് സ്വർഗം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിൽ നമ്മൾ ലോകത്തോട് പ്രഖ്യാപിക്കുന്നു, ഇത് നമ്മുടെ യേശു, നമ്മുടെ മിശിഹ, നമ്മുടെ രക്ഷകൻ. അവൻ എല്ലാ തലമുറകളുടെയും പ്രത്യാശയാണ്. Double quote. ഇത്രയധികം ചോദ്യങ്ങൾക്ക് ശേഷം എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?